വീഡിയോയിൽ കാണുന്ന ചെനപ്പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല, പൂവാർ KK dairy ഫാമിലാണ് പശു ഉള്ളത്. സുനന്ദിനി HF ക്രോസിലുള്ള സൈസുള്ള ഹെവി സൈസിലുള്ള ഒരു പശുവാണ്. നാട്ടിൽ നിന്നുള്ള പശു തന്നെയാണ്. കഴിഞ്ഞ പ്രസവത്തിൽ ഏകദേശം ഒരു 21 ലിറ്ററോളം പാല്, നല്ല കൊഴുപ്പുള്ള പാല് കിട്ടിയ പശുവാണ്. പിന്നെ ഏകദേശം ഒരു മാസവും 6 ദിവസവും ഉണ്ട്. ഒരു മാസവും 6 ദിവസവും ഡേറ്റ് പ്രകാരം ഉണ്ട്. സൈസിലുള്ള പശുവാണ്. 21 ലിറ്ററോളം പാല് കറന്ന പശു. അകിടൊന്നും ആയിട്ടില്ല. കാര്യം ഇനി ഒരു മാസവും 6 ദിവസവും ഉണ്ട്. പശു നല്ല ബ്രീഡിലുള്ളതാണ്. HF സുനന്ദിനി ക്രോസ് പശുവാണ്. നല്ല തീറ്റയും കൂടിയാണ്. തിന്നാനും കുടിക്കാനൊന്നും ഒരു മടിയുമില്ല. എന്ത് കൊടുത്താലും നല്ല വാരി വലിച്ച് കഴിക്കുന്ന പശുവാണ്. അപ്പോൾ അത്യാവശ്യം ഒരു 20 ലിറ്റർ പാല് കിട്ടുന്ന പാല്, കൊഴുപ്പുള്ള പാലും ആയിരിക്കണം. നമ്മുടെ ഒരു വീട്ടിൽ കൊണ്ട് നിർത്തി അവരെ കക്കി സെറ്റാക്കി ഒരു മാസം നിന്ന് പ്രസവിക്കാൻ അങ്ങനത്തെ ഒരു ഐഡിയയിൽ താല്പര്യമുള്ളവർക്ക് പറ്റിയ പശുവാണ്. അപ്പോൾ അതിന് ഈ പശുവിന് ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. വിലയും മറ്റു വിവരങ്ങളും കോൺടാക്ട് ചെയ്താൽ മതി. അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുക, പറഞ്ഞു തരാം. പശു ചെറിയ പശുവല്ല, നല്ല സൈസിലുള്ള പശുവാണ്. അത്യാവശ്യം നല്ല ബോഡി വെയ്റ്റും നല്ല തീറ്റയും കൂടിയിലുള്ള പശുവാണ്. അകിടൊന്നും ആയിട്ടില്ല. വീഡിയോ ഫുള്ളായിട്ട് നോക്കുക. അകിട് ഒത്തിരി അകിടാവാനുള്ള പശുവാണ്. പാല് 21 ലിറ്ററോളം പാല് കിട്ടിയ പശുവാണ്. താല്പര്യമുള്ളവർ 21 ലിറ്റർ പാലായിരുന്നാലും പാല് നല്ല ക്വാളിറ്റി ആയിരിക്കും. ഒരു സുനന്ദിനി ക്രോസ് വരുന്നതുകൊണ്ട് പാല് നല്ല ക്വാളിറ്റിയുള്ള പശുവാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക.